തീർന്നില്ല, നാണമുണ്ടോ? ഈ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പില് കള്ള ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ടാ മേലെ ഇരിക്കുന്ന അവനും വിജിൽ മോഹനും ഒക്കെ ആയത്. അത്ര അന്തസ്സൊന്നും ചമയണ്ട. എടാ, തട്ടിപ്പ് കാണിച്ച് എന്ത് ചെയ്യാൻ കഴിയും? ആ തട്ടിപ്പാ നീയൊക്കെ കാണിച്ചോണ്ടിരിക്കുന്നത്. മനസ്സിലാക്കണം. അന്തസ് വേണോടാ സംസാരിക്കുമ്പോൾ. തോന്നിയാസം പറയരുത്. ഇതൊക്കെ മനസ്സിലടക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാ ഞങ്ങൾ. ഈ പ്രസ്ഥാനത്തിന്റെ മര്യാദ പാലിച്ചു പോകണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടാ. പക്ഷെ നീ അതിര് വിടുന്നതുകൊണ്ടാ വിജിൽ മോഹന ഇതൊക്കെ പറയേണ്ടി വരുന്നത്. എടാ, കള്ളവോട്ട് വാങ്ങി യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായി ചമഞ്ഞു നടന്നിട്ടേ നിന്റെ മേലിലുള്ള നേതാവ് അങ്ങനെ തന്നെ, എനിക്കറിയാം. ഞാൻ തുറന്ന് പറയേണ്ടി വരുന്നത് വഴിവിട്ട് സംസാരിക്കുന്നുണ്ട്. അല്ല, ഞാൻ പറയില്ല, ഒരിക്കലും പറയില്ല. ഇവിടെയും വിജിൽ വീണ്ടും ഇങ്ങനെ സംസാരിച്ചു വരികയാണ്. ഇന്നലെ ഏരുവേശി പഞ്ചായത്തിലെ ഉത്തരവാദിത്തപ്പെട്ട എല്ലാവരും ആ മീറ്റിങ്ങിലുണ്ടായിരുന്നു. അവർ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നത്? പിന്നെ കണ്ടവന്റെ എന്ന് പറഞ്ഞൊരു കാര്യമില്ലേ വിജിലെ, അതിന് ഞാനിപ്പോ പറയുന്നില്ല. അപ്പൊ പെട്ടെന്ന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഈ ആക്രാന്തം കാണിച്ച് എന്തെങ്കിലും വർത്താനം പറയുന്നത് ശരിയല്ല. ഇതിനൊക്കെ മറുപടി പറയാൻ എനിക്കറിയാം, മുഖത്ത് നോക്കി പറയാനറിയാം കേട്ടോ. അറിഞ്ഞൂടാത്ത ആളൊന്നുമല്ല വിജിൽ മോഹൻ, അത്ര വലിയ ആളൊന്നുമല്ല. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായി ഇവിടുന്ന് പിടിച്ച പണത്തിന്റെ കണക്കറിയാം. എവിടെയാ? വയനാട്ടിലേക്ക് കൊടുക്കാൻ. ബാക്കി ഇനി പിന്നെ പറഞ്ഞു തുടങ്ങാം കേട്ടോ.
യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കണ്ണൂർ DCC general സെക്രട്ടറിയുടെ ഓഡിയോ സംഭാഷണം കണ്ണൂർ വിഷന്. കർഷക കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ KC വിജയന്റെ സംഭാഷണമാണ് പുറത്തായത്. കള്ള ID card ഉണ്ടാക്കിയിട്ടാണ് മേലെയിരിക്കുന്നവരും കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനുമൊക്കെ സ്ഥാനങ്ങളിൽ എത്തിയതെന്ന് വിജയൻ. തട്ടിപ്പ് കാട്ടി എന്തും ചെയ്യാൻ കഴിയുമെന്നും വിജയൻ. വയനാട്ടിലേക്ക് പിരിച്ച പണത്തിന്റെ കണക്ക് എനിക്കറിയാമെന്നും കൂടുതൽ പറയിപ്പിക്കരുതെന്നും ഭീഷണി. കണ്ണൂർ vision exclusive. വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ?
മയൂരി, കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും ഒരുപോലെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലാണ് DCC general സെക്രട്ടറിയും അതോടൊപ്പം തന്നെ കർഷക കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റുമായ KC Vijayan ഇത്തരത്തിലുള്ള ഒരു വോയിസ് അവരുടെ ഗ്രൂപ്പിൽ, അതായത് ശ്രീകണ്ഠാപുരം ബ്ലോക്ക് കോൺഗ്രസ് ലീഡേഴ്സ് എന്ന ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് വലിയ രീതിയിൽ പാർട്ടിയിൽ ചർച്ചയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സംവിധാനത്തെ, യൂത്ത് കോൺഗ്രസിന്റെ ആ ഭാരവാഹികളെ ആകെ ഇരുട്ടിൽ നിർത്തുന്ന തരത്തിലുള്ള ഒരു സംഭാഷണമാണ് KC Vijayan നടത്തിയിട്ടുള്ളത്. നാണമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് തുടങ്ങുന്ന ആ സംഭാഷണത്തിൽ കള്ള വോട്ടും കള്ള ID കാർഡും ഉപയോഗിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമൊക്കെ ആ സ്ഥാനത്ത് എത്തിയത് എന്ന് പച്ചക്ക് പറയുന്ന രീതിയിലുള്ള ഒരു സംഭാഷണമാണ് പുറത്തു വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ടും അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇത് ഏതായാലും വലിയ രീതിയിൽ കോൺഗ്രസിൽ ചർച്ചയാകും എന്ന കാര്യം ഉറപ്പാണ്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ഗ്രൂപ്പിലാണ് ഇത് പോസ്റ്റ് ചെയ്തത് എങ്കിൽ കൂടി ഇത്തരത്തിൽ ഉള്ള ഒരു ആക്ഷേപം ഉന്നയിക്കാൻ ഒരു DCC ഭാരവാഹിക്ക് എങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായി മാറും. നമുക്കറിയാം, തിരുവനന്തപുരം DCC president Palode Ravi ഒരു സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞത് പുറത്താവുകയും അത് വലിയ രീതിയിൽ പാർട്ടി ഗൗരവത്തോടു കൂടി കണ്ട് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ നേതാക്കൾ സംസാരിക്കുമ്പോൾ അത് ഏത് രീതിയിലാണ് സംസാരിക്കുന്നത്, എങ്ങനെയാണ് അത് പാർട്ടിയെ ബാധിക്കുക എന്ന കാര്യം കൂടി എല്ലാവരും ചിന്തിക്കണം എന്ന് KPCC president advocate Sunny Joseph തന്നെ കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വലിയ രീതിയിൽ, നമ്മളിപ്പോൾ കേട്ട ഈ സംഭാഷണം വലിയ രീതിയിൽ യൂത്ത് കോൺഗ്രസിൽ അതോടൊപ്പം തന്നെ കോൺഗ്രസിലൊക്കെ തന്നെ ചർച്ചയാകാൻ സാധ്യതയുണ്ട്. ഈ ഫോൺ സംഭാഷണത്തിൽ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്: നാണമുണ്ടോ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ കള്ള ID card ഉണ്ടാക്കിയിട്ടാ മേലെ ഇരിക്കുന്ന അവരും വിജിൽ മോഹനുമൊക്കെ ആയത്? അത്ര അന്തസ്സൊന്നും ചമയണ്ട. എടാ, തട്ടിപ്പ് കാട്ടി എന്തും ചെയ്യാൻ കഴിയും. ആ തട്ടിപ്പ നീയൊക്കെ കാണിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അന്തസ് വേണമെടാ സംസാരിക്കുമ്പോൾ, തോന്നിയാസം പറയരുത്. ഈ പ്രസ്ഥാനത്തിന്റെ മര്യാദ പാലിച്ചു പോകണമെന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ടാ, പക്ഷേ നീ അതിരുവിടുന്നത് കൊണ്ടാ ഇതൊക്കെ പറയേണ്ടി വരുന്നത്. എടാ, കള്ളവോട്ടും വാങ്ങി യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായി ചമഞ്ഞ് നടന്നിട്ട് നിന്റെ മേലിലുള്ള നേതാവും അങ്ങനെ തന്നെയാണ് എന്ന് എനിക്കറിയാം. തുറന്നു പറയുന്നത് വഴിവിട്ട് സംസാരിക്കുന്നത് കൊണ്ടാ. വിജിൽ മോഹനൻ അത്ര വലിയ ആളൊന്നുമല്ല. ഇവിടെ നിന്ന് വയനാട്ടിലേക്ക് പിരിച്ച പണത്തിന്റെ കണക്ക് എനിക്കറിയാം. ഇങ്ങനെയൊക്കെയാണ് ആ സംഭാഷണത്തിൽ ഉള്ളത്. ഇത് ഏതായാലും പാർട്ടി ഗൗരവത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യും എന്ന കാര്യം ഉറപ്പാണ്. കാരണം യൂത്ത് കോൺഗ്രസിനെ ആകെ നാണക്കേടിൽ നിർത്തുന്ന അല്ലെങ്കിൽ അവരുടെ ആ പ്രവർത്തനത്തെ ആകെ താറുമാറാക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ്, ഒരു വോയിസാണ് KC Vijayan ഈ ഗ്രൂപ്പിൽ ഇട്ടിട്ടുള്ളത് എന്ന കാര്യം എല്ലാവരും ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം കൂടിയാണ്. പാർട്ടിയിൽ ചർച്ചയാണ്. അതിപ്പോൾ കണ്ണൂർ വിഷൻ പുറത്തു വരുന്നതോടുകൂടി പൊതുസമൂഹത്തിലും വലിയ രീതിയിലുള്ള ചർച്ചയാകും എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും KC Vijayan ഇത്തരത്തിൽ പറയാനിടയായ കാരണം എന്ത് എന്നതാണ് പാർട്ടി ഇപ്പോൾ പരിശോധിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾ ഉണ്ടാകും എന്ന് ഉറപ്പാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു ഓഡിയോ പുറത്ത് വരുന്ന സാഹചര്യത്തിൽ അത് പാർട്ടി ചർച്ച ചെയ്യും എന്ന കാര്യം ഉറപ്പാണ്. ഇങ്ങനെ പറയാനുണ്ടായ കാരണം എന്ത്, ഇത് തെളിയിക്കാൻ KC വിജയന് കഴിയുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. കാരണം യൂത്ത് കോൺഗ്രസിലെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉയർന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങളെല്ലാം തന്നെ പാർട്ടി, യൂത്ത് കോൺഗ്രസ് എല്ലാവരും തന്നെ നിഷേധിച്ച ഒരു കാര്യമാണ്. കള്ള ID card ഉണ്ടാക്കി എന്നുള്ള ആക്ഷേപം നേതൃത്വം തന്നെ നേരത്തെ നിഷേധിച്ചതാണ്. ആ വിഷയം വീണ്ടും കുത്തിപ്പൊക്കി ഇത്തരത്തിലുള്ള ഒരു ചർച്ച പൊതുസമൂഹത്തിൽ ഉണ്ടാക്കുന്നു എന്നുള്ളത് പാർട്ടിക്ക്, യൂത്ത് കോൺഗ്രസിനൊക്കെ വലിയ പ്രതിസന്ധി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും എന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെയാണ് ഈ വയനാട് ഫണ്ടുമായി ബന്ധപ്പെട്ട്, വയനാട് ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് 2.5 ലക്ഷം രൂപയാണ് ഓരോ നിയോജക മണ്ഡലം കമ്മിറ്റികളും നൽകേണ്ടത്. അതിൽ ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റി കൃത്യമായി ഈ പണം പിരിച്ച് സംസ്ഥാന നേതൃത്വത്തിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയും ഈ പണം നൽകിയിട്ടുണ്ട്. ഈ രണ്ട് മണ്ഡലം കമ്മിറ്റികൾ മാത്രമാണ് പണം നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് പോലും ആക്ഷേപം ഉന്നയിക്കുമ്പോൾ അത് തെളിയിക്കേണ്ട ബാധ്യത ഇപ്പോൾ KC വിജയന്മേൽ വന്ന് ചേരുകയാണ്. യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഇത് വലിയ പ്രശ്നമാക്കി തന്നെ ഉയർത്തും. ഇത് പുറത്തു വരുന്നതോടുകൂടി അവർ വലിയ ഒരു ചർച്ചയാക്കി മാറ്റും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഈ സംഘടനാ നേതൃത്വത്തെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു വോയിസാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.